Thrissur ഉം പാലക്കാടും വീണ്ടും ഭൂചലനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ട്. പുലർച്ചെ 3:56-നാണ് പ്രകമ്പനം അനുഭവപ്പെട്ടത്. ഏതാനും സെക്കൻഡുകളോളം ഭൂചലനം നീണ്ടുനിന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം രാവിലെയും ഈ മേഖലയിൽ ഭൂചലനം ഉണ്ടായിരുന്നു. ഭൂചലനത്തിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അജയ് സുധാ ബിജോന്റെ വിവരങ്ങളുമായി. അജയ്, ഇന്നലെയും ഇന്നും ചിലയിടങ്ങളിലൊക്കെ ഭൂചലനം അനുഭവപ്പെട്ടു. എത്രത്തോളം ശക്തമായിരുന്നു? എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ?
നിത, ഇന്ന് ഉണ്ടായ ഭൂചലനത്തിൻ്റെ റിക്ടർ സ്കെയിലിലെ അളവ് അത് ഇതുവരെ അതിൻ്റെ വിശദാംശങ്ങൾ വന്നിട്ടില്ല. ഇന്നലെ ഈ മേഖലയിൽ അനുഭവപ്പെട്ട ഭൂചലനമാണെങ്കിൽ അത് റിക്ടർ സ്കെയിലിൽ 3 രേഖപ്പെടുത്തിയ ഒരു ഭൂചലനമായിരുന്നു. ഇന്ന് കുന്നംകുളം, തൃത്താല തുടങ്ങിയിട്ടുള്ള മേഖലകളിലാണ് പ്രധാനമായിട്ടും പ്രകമ്പനം അനുഭവപ്പെട്ടത്. പുലർച്ചെ 3:56 ഈ മേഖലകളിൽ ഇത്തരത്തിൽ ഒരു ചലനം അനുഭവപ്പെട്ടത്. പല വീടുകളിലും ഇത്തരത്തിൽ ഒരു പ്രകമ്പനം ഉണ്ടാവുകയും പാത്രങ്ങൾ കുലുങ്ങുന്ന ശബ്ദം കേൾക്കുകയും കട്ടിൽ കുലുങ്ങുകയും എല്ലാം ഇങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ ആളുകൾ ഇപ്പോൾ വ്യാപകമായി കഴിഞ്ഞ ദിവസവും ഭൂചലനം ഉണ്ടായത് കാരണം ആളുകൾ വ്യാപകമായിട്ട് ഒരു ആശങ്കയിലാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഭൂചലനത്തിൽ തന്നെ പല വീടുകളുടെ ഭിത്തിയിലും പിന്നെ മേൽക്കൂരയിലും ഉൾപ്പെടെ ചെറിയ തോതിൽ വിള്ളൽ വീഴുന്ന ഒരു കാര്യവും നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഏതാനും സെക്കൻഡുകളാണ് ഈ ഭൂചലനം നീണ്ടു നിന്നത്. 3-4 സെക്കൻഡുകൾ ഈ ചലനം നീണ്ടു നിന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അധികം ഒരു വലിയ ഒരു വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങളോ ആൾനാശമോ ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ഇത്തരത്തിലെ ഈ ചെറിയ ചലനം ആവർത്തിച്ച് രണ്ടാമത്തെ ദിവസവും വന്നിട്ടുള്ള ഈ ചലനം അത് ആളുകളെ കൂടുതൽ ഒരു ഭയപ്പാടിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഭൂചലനം നോക്കുകയാണെങ്കിൽ അത് thrissur ഇലെ കുന്നംകുളം, അതുപോലെ തന്നെ കച്ചേരി, ചൂണ്ടൽ തുടങ്ങിയിട്ടുള്ള മേഖലകളിലാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ പാലക്കാടിലുള്ള പല സ്ഥലങ്ങളിലും ഈ ഭൂചലനം ഉണ്ടായിട്ടുണ്ട്. ഇനിയും തുടർ ഭൂചലനത്തിന് സാധ്യതയുള്ളതായിട്ടാണ് പല ഗവേഷകരും പിന്നെ ഈ കാലാവസ്ഥാ നിരീക്ഷകരും ഉൾപ്പെടെയുള്ളവർ പ്രവചിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഈ ഭൂമിയുടെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഭൂമിയുടെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ വടക്കാഞ്ചേരി മുതൽ ഇടുക്കി വരെയുള്ള മേഖലകളെന്ന് പറയുന്നത് ഭൂചലന സാധ്യതയുള്ള, വളരെ ചെറിയ തോതിൽ ഭൂചലന സാധ്യതയുള്ള മേഖലകളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇവിടങ്ങളിൽ ഡബ്ലറ്റ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം കാരണമാണ് ഇത്തരത്തിൽ ഭൂചലനം ഉണ്ടാകുന്നത് എന്നാണ് ഇപ്പോൾ പല ഗവേഷകരുൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു ഭൂചലനം ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ വീണ്ടും തുടർചലനം അനുഭവപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ഭൂചലനം ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയെന്നോണം രണ്ടാമത്തെ ഒരു ചലനമാണ് ഇന്ന് രാവിലെ അനുഭവപ്പെട്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.